നമസ്കാരം. അത്യന്തം ഗൗരവതരമായിട്ടുള്ള ഒരു വാർത്തയാണ് ഇപ്പോൾ നമ്മൾ പ്രേക്ഷകരുമായി പങ്കുവെക്കുന്നത്. കേരളത്തിൽ വധിക്കേണ്ട തൊള്ളായിരത്തി അൻപത് പേരുടെ ഹിറ്റ് ലിസ്റ്റ്, പേരുകളുടെ ഹിറ്റ് ലിസ്റ്റ് നിരോധിത ഇസ്ലാമിക ഭീകര സംഘടനയായ പോപ്പുലർ ഫ്രണ്ട് തയ്യാറാക്കിയതായി ദേശീയ അന്വേഷണ ഏജൻസി കോടതിയിൽ റിപ്പോർട്ട് നൽകുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ വാർത്തകൾ അക്ഷരാർത്ഥത്തിൽ സ്ഥിരീകരിക്കപ്പെടുകയാണ്. പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചതിന് പിന്നാലെ സംഘടനയിൽ നിന്ന് ഭീഷണിയുണ്ട് എന്ന് വിലയിരുത്തപ്പെട്ട ആർ എസ് എസിൻ്റെ അഞ്ച് നേതാക്കൾക്ക് വൈ കാറ്റഗറി സുരക്ഷ ഏർപ്പെടുത്തിയിരുന്നു. അവർക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതലാണ് ഇത്തരത്തിൽ വൈ കാറ്റഗറി സുരക്ഷ ഏർപ്പെടുത്തിയത്. കേന്ദ്ര രഹസ്യാന്വേഷണ വിഭാഗങ്ങളുടെ രഹസ്യ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു ഈ ഒരു നടപടി. ദേശീയ അന്വേഷണ ഏജൻസി രാജ്യവ്യാപകമായി നടത്തിയ റെയ്ഡിനിടെ പോപ്പുലർ ഫ്രണ്ടിൻ്റെ ഹിറ്റ് ലിസ്റ്റ് അടക്കം പിടിച്ചെടുത്തു എന്ന തരത്തിലേക്കുള്ള ഒരു വിവരം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തന്നെ പുറത്തു വന്നിരുന്നു. അതിനൊരു സ്ഥിരീകരണമാണ് ഇപ്പോൾ കോടതി എൻ ഐ എ കോടതിയിൽ സമർപ്പിച്ച ഈ ലിസ്റ്റ് നമുക്ക് വെളിവാക്കി തരുന്നത്. പി എഫ് ഐക്ക് സർവീസ് വിങ് അഥവാ ഹിറ്റ് വിങ്, അതായത് ആളെ കൊല്ലാൻ വേണ്ടിയിട്ടുള്ള ഒരു വിങ് തന്നെ ഉണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഹിറ്റ് ലിസ്റ്റിലുള്ളവരെ ഇല്ലാതാക്കാൻ വേണ്ടി നിയോഗിക്കപ്പെട്ടിട്ടുള്ള കൊടും ക്രിമിനലുകളാണ് ഇവർ. അതിലെ അംഗങ്ങൾക്ക് ശാരീരിക ആയുധ പരിശീലനം നൽകാൻ പ്രത്യേക വിഭാഗമുണ്ട്. ആലുവയിലെ പെരിയാർ വാലി ക്യാമ്പസ് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ ആയുധ പരിശീലന കേന്ദ്രമായിരുന്നു എന്നും കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ ദേശീയ അന്വേഷണ ഏജൻസി പറയുന്നുണ്ട്. കേരളത്തിൽ നിന്നുള്ള മുൻ ജില്ലാ ജഡ്ജിയും ഈ പട്ടികയിൽ ഉൾപ്പെടും എന്നത് ഏറ്റവും വലിയ ഒരു ഗൗരവതരമായിട്ടുള്ള കാര്യമാണ്. ദേശീയ അന്വേഷണ ഏജൻസി കോടതിയിൽ ഇത് സംബന്ധിച്ച് നൽകിയ റിപ്പോർട്ടിലാണ് വിശദമായ വിവരങ്ങളുള്ളത്. പി എഫ് ഐയുടെ ഭീകരരായിട്ടുള്ള Muhammad Bilal, Riyasuddin, Ansar K P, Zaheer K V എന്നിവരുടെ ജാമ്യാപേക്ഷകൾ പരിഗണിക്കുന്നതിനിടെയാണ് ദേശീയ ഏജൻസി അന്വേഷണ ഏജൻസി എൻ ഐ എ കോടതിയിൽ ഈ ഗുരുതരമായിട്ടുള്ള ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം വ്യക്തമാക്കിയത്. പ്രതികളുടെ ഹർജി അതുകൊണ്ട് തന്നെ കോടതി തള്ളുകയും ചെയ്തിരുന്നു. എന്തായാലും പാലക്കാട് ആർ എസ് എസ് നേതാവായിരുന്ന ശ്രീനിവാസൻ വധക്കേസിലെ പ്രതി സിറാജുദ്ദീനിൽ നിന്നുമാണ് ഇരുന്നൂറ്റി നാൽപ്പത് പേരുടെ ഹിറ്റ് ലിസ്റ്റിൽ പെട്ടവരുടെ പട്ടിക പിടിച്ചെടുത്തത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. കൂടാതെ മറ്റൊരു പ്രതി അയൂബിൻ്റെ വീട്ടിൽ നിന്ന് അഞ്ഞൂറ് പേരുടെ പട്ടികയാണ് പിടിച്ചെടുത്തത്. മുഹമ്മദ് സാദിഖ് എന്ന പ്രതിയുടെ കയ്യിൽ നിന്നും ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് ഹിറ്റ് ലിസ്റ്റിൽ പെട്ടവരുടെ പേരും കണ്ടെടുത്തു. പതിനഞ്ചാം പ്രതി അബ്ദുൽ വഹാബിൻ്റെ പേഴ്സിൽ നിന്നും കണ്ടെടുത്ത അഞ്ച് പേരുടെ മെയിൻ ഹിറ്റ് ലിസ്റ്റ് ഹിറ്റ് ലിസ്റ്റിലാണ് ഈ മുൻ ജില്ലാ ജഡ്ജിയുടെ പേരുമുള്ളത് എന്ന് എൻ ഐ എ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് മാസം കേന്ദ്ര സർക്കാരിൻ്റെ നിർദ്ദേശപ്രകാരമാണ് N I A P F ഐക്കെതിരെ case register ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഡിസംബർ മാസത്തിൽ പാലക്കാട്ടെ ആർ എസ് എസ് ശാരീരിക് ശിക്ഷൺ പ്രമുഖായിരുന്ന ശ്രീനിവാസൻ്റെ കൊലപാതകവും ഇതേ തുടർന്ന് ദേശീയ അന്വേഷണ ഏജൻസി ഏറ്റെടുത്തു. ഈ രണ്ട് കേസുകളും ഒന്നിച്ചാണ് എൻ ഐ എ അന്വേഷിക്കുന്നത്. ഇന്ത്യയിൽ ഇസ്ലാമിക ഭരണം സ്ഥാപിക്കുക എന്നതാണ് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ അജണ്ട. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴാകുമ്പോഴേക്കും, അതായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ നമ്മൾ സ്വതന്ത്രരായി, അതിനുശേഷം അതിൻ്റെ നൂറാം വാർഷികത്തിൽ ഇന്ത്യയിൽ ഇസ്ലാമിക രാജ്യം സ്ഥാപിക്കുക എന്ന ഒരു സംഘടിതമായിട്ടുള്ള ഒരു ആസൂത്രണമാണ് പോപ്പുലർ ഫ്രണ്ട് നടത്തുന്നത്. എന്തായാലും ഇപ്പോൾ ദേശീയ അന്വേഷണ ഏജൻസി കോടതിയിൽ നൽകിയിരിക്കുന്ന ഈ ഒരു വിവരം അത്യന്തം ഞെട്ടിക്കുന്നതാണ്. സ്വാഭാവികമായും വരും ദിവസങ്ങളിൽ ഇതിനു തുടർന്നുള്ള നടപടികൾ ഈ സംഘടനയ്ക്കും ഭീകരർക്കുമെതിരെ ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.